Vayakkara government higher secondary school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വയക്കര ഫെസ്റ്റ് നടത്തുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Vayakkara government higher secondary school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വയക്കര ഫെസ്റ്റ് നടത്തുന്നു. ഫെസ്റ്റിന്റെ കാൽനാട്ട് കർമ്മം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല നിർവഹിച്ചു.
ശതാബ്ദി ആഘോഷ പരിപാടി ഒരു വർഷത്തോളമായി നടന്നു വരുന്നു. വിവിധ പരിപാടികളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. കുട്ടികളുടെ കായികവും കലാപരവുമായ കഴിവുകളെ വളർത്തിയെടുത്ത് അവരെ നല്ല രീതിയിൽ ഭാവി തലമുറയായി വളർത്തിയെടുക്കാനുള്ള ഒട്ടനവധി പദ്ധതികൾ പാഠ്യപ്രവർത്തനങ്ങളോടൊപ്പം ഈ ഫെസ്റ്റിൽ ഈ ഇതിൻ്റെ ഭാഗമായി കൂടി, ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായി കൂടി നടത്തിയിട്ടുണ്ട്. ലാസ്റ്റാണ് നമ്മുടെ ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റ് വയക്കര നടക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മലയോര മേഖലയിൽ അങ്ങനെയൊന്നും ഒരു ഫെസ്റ്റ് സാധാരണ ഉണ്ടാകാറില്ല. കഴിഞ്ഞ വർഷം നമ്മുടെ cherupuzha-യിലാണ് ഒരു ഫെസ്റ്റ് നല്ല രീതിയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫെസ്റ്റ് ഏറ്റവും നമുക്ക് വിജയപ്രദമാക്കാൻ വേണ്ടി നമുക്ക് കഴിയും. പക്ഷെ നമ്മുടെ ഒരു ചെറിയ പ്രയാസം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്. ഇപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം മലയോര മേഖലയിൽ വ്യത്യസ്തമായി കാലാവസ്ഥ വൈകുന്നേരങ്ങളിൽ മഴയുണ്ടാകുന്നു എന്നുള്ളത് നമുക്കൊരു ചെറിയ പ്രയാസമുണ്ടെങ്കിലും നമുക്ക് ഈ ഫെസ്റ്റ് ഏകദേശം നല്ല രീതിയിൽ വിജയിപ്പിക്കണം. ഒരു ഫെസ്റ്റ് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഫെസ്റ്റ് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള നമുക്കെല്ലാവരോടും പറയാനുള്ള അതിൻ്റെ പ്രചരണമാണ്. ആ പ്രചരണ കമ്മിറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഫെസ്റ്റ് വിജയിപ്പിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് നിൽക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ നമ്മുടെ ഈ ശതാബ്ദി ആഘോഷത്തിൻ്റെ സമാപനമായ ഈ ഫെസ്റ്റ് എന്നും നമുക്ക് ഓർമ്മിക്കത്തക്ക രീതിയിലുള്ള ഒരു ഫെസ്റ്റാക്കി മാറ്റാൻ കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ കാൽനാട്ടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
പി എൻ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു.
രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വയക്കര ഫെസ്റ്റ് നടത്തി ഫെസ്റ്റിൻ്റെ സമാപനത്തോടുകൂടി ശതാബ്ദി സമാപനം കൂടി നടത്താൻ വേണ്ടിയാണ് ശതാബ്ദി ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചത്. ആദ്യം ഏപ്രിൽ രണ്ടാം തീയതി ആരംഭി ആരംഭിക്കാനാണ് ആദ്യം ആലോചിച്ചത്. പിന്നെ ചില മാറ്റം വരുത്തി മെയ് രണ്ടിലേക്ക് തീരുമാനിക്കുകയും കാലാവസ്ഥ പ്രതികൂലമായ അടിസ്ഥാനത്തിൽ മെയ് ആറിലേക്ക് ഈ ഫെസ്റ്റിൻ്റെ ആരംഭം കുറിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. മെയ് ആറ് മുതൽ മെയ് ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ ഫെസ്റ്റ് നടക്കുന്നത്. ഈ ഫെസ്റ്റിൻ്റെ കാൽനാട്ടാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
പഞ്ചായത്ത് അംഗം R Radhamani, principal M D Anilkumar, headmistress T V Preetha എന്നിവർ പ്രസംഗിച്ചു. മെയ് ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ school ഗ്രൗണ്ടിലാണ് വയക്കര ഫെസ്റ്റ് നടക്കുന്നത്.
ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വത്സല മാഡം, അതുപോലെ വാർഡ് മെമ്പർ രാധാമണി, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അൻസർ, അതുപോലെ ചെയർമാൻ മനോജ് മനോജ് അവർ, അതുപോലെ ഇവിടെ ഈ ചടങ്ങ് സംബന്ധിക്കാനെത്തിയ എല്ലാ പി ടി എ ഭാരവാഹികളും സഹപ്രവർത്തകരും നാട്ടുകാരും എല്ലാവർക്കും നന്ദി രേഖ.
വലിയ ഒരു പരിപാടി എന്ന നിലയിൽ നമ്മൾ വയക്കര ഫെസ്റ്റ്, ആ ഫെസ്റ്റ് ആ, മെയ് മാസം ആറാം തീയതി തുടക്കം കുറിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള കാൽനാട്ടൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്ന് കഴിഞ്ഞിട്ടുള്ളത്. നമുക്കേവർക്കും വളരെ സന്തോഷം തരുന്ന ചില ദിവസങ്ങളാണ് ഇനി വരുവാൻ വേണ്ടി പോകുന്നത്. വയക്കരയെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ പ്രതിപാദിച്ചതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ സമീപകാലത്തൊന്നും തന്നെ, അല്ലെങ്കിൽ വയക്കരയുടെ ചരിത്രത്തിൽ അന്നും തന്നെ ഒരു ഫെസ്റ്റ് എന്നുള്ളത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഫെസ്റ്റ് നമ്മുടെ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നടക്കാൻ നടക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.
വന്നിട്ടാ സ്കൂളിലേക്ക് വന്നിട്ടാ
അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഫെസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പി ടി അടക്കമുള്ള ശതാബ്ദി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളടക്കമുള്ള നാട്ടുകാരടക്കമുള്ള വലിയ ഒരു ആ, ജനപ്രതിനിധികളടക്കമുള്ള വലിയ ഒരു വിഭാഗം ജനങ്ങളുടെ പിന്തുണയും അശ്ര പരിശ്രമവുമാണ് ഇതിൻ്റെ ആ, തുടക്കത്തിന് നമ്മളെ തുടക്കം കുറിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം.
ആ, ഇപ്പം തോന്നുന്നുണ്ടോ? വന്നു വന്നു.
വയക്കര സ്കൂളിലൊരു ഫെസ്റ്റ് നടക്കുക എന്ന് പറയുമ്പം അത് ജനങ്ങളാകെ ഏറ്റെടുത്തുകൊണ്ട് നടത്തേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രചരണം നല്ല രീതിയിൽ കൊഴുപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള പ്രചരണങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ഫെസ്റ്റ് നല്ല രീതിയിൽ നല്ല നിലയിൽ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും, ഇപ്പം കുട്ടികളൊക്കെ തന്നെ സ്കൂളൊക്കെ പൂട്ടിയ സമയമായതുകൊണ്ട് വീടുകളിലും മറ്റു ബന്ധു വീടുകളിലും പോയൊരു സമയമാണ്. നാട്ടുകാരിലേക്കെല്ലാം പ്രചരണം എത്തിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഈ ഫെസ്റ്റ് വിജയിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ നല്ല രീതിയിൽ സഹകരിക്കുന്നത് പറഞ്ഞാൽ പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ പി ടി എയും ഇവിടുത്തെ സ്റ്റാഫുമാണ്. അവർക്കെല്ലാവർക്കും പ്രത്യേക അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.